ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം പള്ളുരുത്തിയിലുള്ള സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദം. ആ ഒരു ഹിജാബ് വിവാദം സംബന്ധിച്ച് ഒരുപാട് പ്രതികരണ വീഡിയോകൾ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കണ്ടു കാണും. അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് പ്രതികരണ വീഡിയോകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുന്ന സമയത്ത് ഈ ഒരു വിഷയം സംബന്ധിച്ച് എല്ലാ ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ മാറിക്കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഹിജാബ് വിവാദം സംബന്ധിച്ച് ഒരു കൊച്ചുകുട്ടി മന്ത്രിയൊക്കെ ഇരുന്ന ഒരു സ്റ്റേജിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ആദ്യം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യമുണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you.
കാസ ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ സംഘടനകൾ ഈ ഹിജാബ് വിവാദത്തിലെടുത്ത നിലപാട് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഒരു നിലപാട് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല. ക്രിസ്തു എല്ലാവരെയും സ്നേഹിക്കാൻ വേണ്ടി മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ കാസയുടെ നിലപാട് എത്തരത്തിലാണ് എന്നുള്ള കാര്യമാണ് ഈ അച്ഛൻ തുറന്നു കാണിക്കുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സുവിശേഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് വെറുക്കുക എന്ന് പറയുന്നതാണ്. സുവിശേഷം പറയുന്നുണ്ട് വെറുക്കുന്നവൻ കൊലപാതകിയാണെന്ന്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കുന്നത് ആരായാലും അത് ക്രിസ്തുവിന്റെ ഭാഷയില്, സുവിശേഷത്തിന്റെ ഭാഷയില് കൊലപാതകത്തിന് തുല്യമായ തെറ്റാണ്. കാസ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേ തെറ്റാണ്. ക്രിസ്തു വിരുദ്ധമാണ്, ക്രൈസ്തവ വിരുദ്ധമാണ്, മാനവ വിരുദ്ധമാണ്. തീർച്ചയായിട്ടും കേരള സമൂഹവും.
വളരെ നന്ദി ഫാദർ അജി.
ഈ ഒരു വിഷയം സംബന്ധിച്ച് മുസ്ലിം സഹോദരങ്ങളെല്ലാം ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. എന്നാൽ ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള നിലപാടില്ല. പ്രധാനമായിട്ടും തട്ടമിട്ട ഈ ഒരു പെൺകുട്ടി ഈ സ്കൂളിൽ വരുന്നതിനോട് ക്രിസ്ത്യാനികൾക്ക് വലിയ എതിർപ്പൊന്നുമില്ല. അവിടുത്തെ പ്രിൻസിപ്പാള് ഈ തലയിൽ ശിരോവസ്ത്രം ഇട്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത്, ഇങ്ങനെ ഒരു കാര്യം ഇവിടെ അനുവദിക്കില്ല എന്നുള്ള കാര്യം. അത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതികരണം മുസ്ലിം സഹോദരങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്നാൽ ഈ പറഞ്ഞ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഹോദരങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല, അവർ ഇതിനകത്തൊന്നും ശ്രദ്ധിക്കുന്ന ആളുകളുമല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു വിഷയത്തില് കന്യാസ്ത്രീകളുടെ എല്ലാവരുടെ അഭിപ്രായം ഒന്ന് തന്നെയാണെന്നുള്ള കാര്യം എല്ലാവരും തെറ്റിദ്ധരിക്കരുത്. അതായത് ഈ പറഞ്ഞ ഈ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഒരു കന്യാസ്ത്രീയായിരുന്നു. അവർ നടത്തിയ പ്രതികരണം വളരെ രൂക്ഷമായിരുന്നു. പൊതുസമൂഹത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല, വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യലുണ്ടായി. എന്നാൽ അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാ ആളുകളും വിചാരിച്ചിരിക്കുന്നത് കന്യാസ്ത്രീകൾക്ക് എല്ലാവർക്കും ഇതേ ഒരു നിലപാടാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. ഈ ഒരു കന്യാസ്ത്രീ ഈ പറഞ്ഞ ഈ തട്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹിജാബിനെ കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മറ്റു പല സ്ത്രീകളും ജീൻസ് ടോപ്പും ഒക്കെ ഇട്ടിട്ട് നടക്കുമ്പം നിങ്ങൾക്ക് മക്കളെ ഈ വേഷമാണ് നല്ലത്. ഇതിടുമ്പോ ഞാൻ 10ാം ക്ലാസ്സിൽ ഒരിക്കൽ പഠിപ്പിച്ച ഒരു ചെറിയ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിച്ചോണ്ടിരിക്കുക അവള്. അപ്പൊ നല്ല രസം, ഓമനത്തുള്ള, അത് മുസ്ലിംസ് അല്ലാത്തതും അങ്ങനെയാണല്ലോ, നല്ല ഓമനത്തുള്ള ഒരു മുഖം. അപ്പൊ ഇവള് ഇതേപോലെയുള്ള ഇങ്ങനെയുള്ള ഡ്രസ് ഇട്ടാണ് വരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ ഇതിങ്ങനെ ഇടണോ, സ്കൂളിൽ വരുമ്പോഴൊക്കെ ഇടണം നിർബന്ധമുണ്ടോ? ആ ബാപ്പ പറഞ്ഞു അതുകൊണ്ടാ ഇടണമെന്ന് പറഞ്ഞു. കൊച്ചിന് അത്രേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ബാപ്പായിക്ക് എന്നോട് ഭയങ്കര സ്നേഹമുള്ള കുട്ടി, നല്ലപോലെ പഠിക്കും, നല്ല കുട്ടിയാ, നമ്മൾ കുട്ടിയും ഞാനുമായിട്ട് നല്ല അടുപ്പമായിട്ട് ഈ ബാപ്പായിക്ക് എന്നോട് വലിയ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ബാപ്പയോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾക്ക് നിയമമുണ്ടോ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഇത് ഊരിക്കളയാൻ പറയാനല്ല. അന്നേരം പറഞ്ഞു, സിസ്റ്ററേ ഇത് ഞങ്ങളുടെ അഭിമാനമാണ്, ഇത് ഞങ്ങളുടെ മതത്തിന്റെ മുഖമുദ്രയാണ്, ഇത് ഇസ്ലാമിന്റെയാണ്. അതെങ്ങനെ ഊരിക്കളയാൻ പറയാ? പറയാൻ പറ്റുമോ? അല്ലേ? അത് നമുക്ക്
കാസ എന്ന് പറയുന്ന ഈ ഒരു ക്രിസ്ത്യൻ സംഘടനയ്ക്ക് ഈ ഒരു കാര്യത്തിൽ വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യം ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾക്ക് വരെ അറിയാം. മതപണ്ഡിതന്മാർ തന്നെ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ അച്ഛനും ആ ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു കേട്ടത്. അപ്പോൾ ഈ ഒരു സംഘടന വേറെ വലിയ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് ഈ സഭയ്ക്കുള്ളിൽ നടത്തുന്നുണ്ട്. അതായത് ഈ കന്യാസ്ത്രീകൾക്ക് എല്ലാവർക്കും ഇതേപോലുള്ള ഒരു അഭിപ്രായമില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കാസ എന്ന് പറയുന്ന സംഘടന ചില അച്ഛന്മാരെയൊക്കെ സ്വാധീനിച്ച് പല സമയങ്ങളിലും പള്ളിയിലും അതോടൊപ്പം തന്നെ ചില മീറ്റിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വിദ്വേഷം പ്രകടിപ്പിക്കുക അല്ലെങ്കിൽ വിദ്വേഷപരമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് നമുക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്തയിൽ നിന്നും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രസ്താവന ഒരു അച്ഛൻ നടത്തിയ സമയത്ത് അവിടെ ഇരുന്ന കന്യാസ്ത്രീകൾ അതിനെതിരെ പ്രതികരിച്ച് മുന്നോട്ട് വരികയും പോലീസിൽ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് ആ കന്യാസ്ത്രീകൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഇന്ന് കുർബാനയ്ക്ക് ഇടയ്ക്ക്, കുർബാനയുടെ ഇടയിലുള്ള പ്രസംഗത്തിന്റെ സമയത്ത് ഇവിടെ ഞങ്ങൾക്ക് 2018 ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് പാലാ രൂപത എന്നുള്ള കുർബാനയൊക്കെ നിർത്തിയായിരുന്നു. അപ്പൊ ഇപ്പം കുർബാനയ്ക്ക് വരുന്നത് ഒരു രാജീവ് TOR എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു TOR കോൺഗ്രിഗേഷനിൽ പെട്ടൊരു അച്ഛനാണ് കുർബാനയ്ക്ക് വരാറുള്ളത്. അപ്പൊ അച്ഛൻ ഇന്നത്തെ കുർബാനയുടെ ഇടയിൽ, പ്രസംഗത്തിന്റെ ഇടയിൽ അച്ഛൻ നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു. അത് പാലാ മെത്രാൻ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയത വിതയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് നടത്തിയത്. പ്രത്യേകിച്ച് അച്ഛൻ അതിനകത്ത് പറഞ്ഞു, നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വ്യക്തികളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുവോ, പച്ചക്കറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വാങ്ങരുത്, പിന്നെ അവരുടെ ഓട്ടോറിക്ഷയിൽ കയറരുത്, അവരുടെ വണ്ടി വിളിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ പറഞ്ഞു, മുസ്ലിംസ് ഒത്തിരി പെറ്റുപെരുകയാണ്. അത് ശരിക്കും ഈ പൂച്ചയും മുയലും ഒക്കെ പെറ്റുപെരുകുന്നത് പോലെ ഇങ്ങനെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ തടയണം. ഇപ്പൊ ക്രിസ്ത്യൻ ആയിട്ടുള്ള പലർക്കും കുട്ടികൾ ഉണ്ടാവാതിരിക്കുന്നത് പോലും പല മരുന്നുകളും ഇവർ കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് കുട്ടികൾ പോലും ഉണ്ടാകാതിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു അച്ഛന്റെ ഇന്നത്തെ പ്രസംഗം.
ഈ കന്യാസ്ത്രീകൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ ഈ അച്ഛൻ വിദ്വേഷ പരാമർശമാണ് നടത്തിയത്. അപ്പോൾ ഇത് സഭയ്ക്കുള്ളിൽ നടത്തുന്നു, അതോടൊപ്പം തന്നെ ഈ ക്രിസ്ത്യാനികൾ മാത്രം പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ നടത്തുന്നു. എന്നാൽ ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇറങ്ങിയാണ് പറയുന്നതെങ്കിൽ ആളുകൾ നല്ല രീതിയിൽ സൽക്കരിച്ചു വിടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അത് ഇന്ന് മാത്രമല്ല, ഇതിനു മുമ്പും ലവ് ജിഹാദ് എന്നുള്ള ആ ഒരു പ്രശ്നം പുറത്തു വന്നപ്പോഴത്തേനും അച്ഛൻ അന്നേരവും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ അവഹേളിച്ചുകൊണ്ട് കുറെ സംസാരിച്ചു. അന്ന് ഞങ്ങൾ സാരമില്ല പോട്ടേന്ന് വെച്ചു. പിന്നീട് ലവ് ഈശോ എന്ന സിനിമ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ചും ഇങ്ങനെ പറഞ്ഞു. അന്നേരവും അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചു. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല. അതിന് കുർബാനയുടെ ഇടയ്ക്ക് തന്നെ ഈ പ്രസംഗത്തിന്റെ സമയത്ത് തന്നെ അച്ഛനിത് പറഞ്ഞപ്പം ഞങ്ങളത് പ്രതികരിച്ചു. ഇതിവിടെ സംസാരിക്കാൻ പറ്റില്ല, വർഗീയത വിളമ്പുന്ന ഒരു പ്രസംഗം ഈ ഇവിടുത്തെ മഠത്തിലെ ചാപ്പലിൽ തന്നെയാണ്, ഈ ചാപ്പലിൽ അത് നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രതികരിച്ചു. ഞങ്ങൾ രണ്ടുപേര് ആ പ്രതിഷേധാർത്ഥം ഞങ്ങൾ ചാപ്പലിൽ നിന്ന് കുർബാന കൂടാതെ ഇറങ്ങിപ്പോവുകയും ചെയ്തു.
കന്യാസ്ത്രീകൾ മാത്രമായിരുന്നു ഈ കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന്? വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നോ?
പുറത്തുനിന്ന് വിശ്വാസികൾ ആരുമില്ല. ഇവിടുത്തെ അന്തേവാസികളായിട്ടുള്ള 4 പേരും പിന്നെ ഞങ്ങൾ 4 സിസ്റ്റേഴ്സ്, ഞങ്ങൾ വേറെ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ ഭാഗമായിട്ട് 8 സിസ്റ്റേഴ്സ് ഉണ്ട്. അവരും അതിനകത്ത് പങ്കെടുത്തിരുന്നു. പുറത്തുനിന്ന് വിശ്വാസികളാരും ഉണ്ടായിരുന്നില്ല.
തികച്ചും മുസ്ലിം വിരുദ്ധമായ പരാമർശങ്ങളാണ് അച്ഛൻ നടത്തിയത് അല്ലേ?
അതെ, അതെ, തികച്ചും അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു.
പ്രേക്ഷകരായിട്ടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ ഒരു വിഷയം സംബന്ധിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് ഒന്ന് കടന്നു ചെല്ലുന്ന സമയത്ത് കുറേയധികം മുസ്ലിം പണ്ഡിതന്മാര് ഈ ഹിജാബ് എന്താണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കന്യാസ്ത്രീകൾ ശിരോവസ്ത്രം ഇടുന്നതിനെ കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ പരാമർശങ്ങൾ നടത്തുന്നു. ഒരു ഭാഗത്ത് കാസ ഉൾപ്പെടെയുള്ള ക്രിസ്ത്യൻ സംഘടനകളും കുറെ പുരോഹിതന്മാരൊക്കെ നിന്ന് പലവിധമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് പരോക്ഷമായിട്ട് പറയുന്ന ആളുകളുണ്ട്, ഡയറക്റ്റ് പറയുന്ന ആളുകളുണ്ട്, തീവ്രമായിട്ടുള്ള നിലപാടെടുക്കുന്ന ആളുകളുണ്ട്, തീവ്രമായിട്ടുള്ള നിലപാടി പറയുന്ന ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. നമ്മൾ വളരെ ഗഹനമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് എന്ത് പ്രസക്തിയാണ് ഉള്ളത് എന്നുള്ള കാര്യം. അതായത് പൊതുസമൂഹത്തിന് യാതൊരു വിധമായിട്ടുള്ള ഗുണങ്ങളും ഇത്തരത്തിലുള്ള വിവാദങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് സാധാരണപ്പെട്ടവരെ സംബന്ധിച്ച് ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി ഉള്ള സമയം പോലും നീക്കി വെക്കാൻ വേണ്ടിയില്ല. അതായത് വിലക്കയറ്റം കൊണ്ട് ആളുകൾ നട്ടം തിരിയുന്ന സമയമാണ്. അന്നെന്നുള്ള അധ്വാനം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഹിജാബ് വിവാദമോ അല്ലെങ്കിൽ മറ്റുള്ള വിവാദങ്ങളൊന്നും അവരൊരു കാരണവശാലും പരിഗണിക്കത്തില്ല. എനിക്കറിയാവുന്ന ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് 99.9% ആളുകൾക്കും ഇതിനോടൊന്നും വലിയ താല്പര്യമുള്ള ആളുകളല്ല. മുസ്ലിം സമുദായത്തിലുള്ള സഹോദരങ്ങൾക്കും അത്തരത്തിലുള്ള കാര്യത്തിൽ വലിയ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് ഈ സോഷ്യൽ മീഡിയ വന്നതിനെ തുടർന്ന് ഇത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വരുന്ന വീഡിയോയുടെയൊക്കെ താഴെ വന്ന് ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള കമന്റുകളിടും, തെറികളിടും. അതിനകത്തൊരു പ്രത്യേക കാരണമുണ്ട്. അതായത് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്ന സമയത്തും അല്ലെങ്കിൽ തെറികളൊക്കെ എഴുതിയിടുന്ന സമയത്തും വിദ്വേഷമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്ന സമയത്ത് ഇവരെയൊന്നും ആരും കാണുന്നില്ലല്ലോ. എന്നാൽ പൊതുസമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് 10 പേരുടെ മുന്നിൽ നിന്ന് അത്തരം കാര്യങ്ങൾ പറയുവാൻ ആരും ധൈര്യപ്പെടത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള ധൈര്യം ആർക്കും അത്രയ്ക്ക് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഈ സംഘടനകളൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ മുതലെടുപ്പ് രാഷ്ട്രീയം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. അപ്പോൾ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ള പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഇതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യം കൊടുക്കേണ്ട ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വിവിധ കോണുകളിൽ നിന്ന് വരുന്ന ഇത്തരം പ്രതികരണങ്ങൾ കണ്ട് ചിരിച്ച് തള്ളുക, അതിനപ്പുറത്തേക്ക് വേറൊരു കാര്യം ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.